Hello everyone, good morning. നമ്മൾ നാട്ടിൽ വന്നതിൻ്റെ അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ എണീച്ച് നമ്മളങ്ങനെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നപ്പോഴാണ് വർക്ക് ഏരിയയിൽ കുറച്ച് സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. ആദ്യം കണ്ട ഈ കോലില്ലേ, ഇത് എല്ലാ ആൾക്കാർക്കും അറിയുന്ന സെയിം സാധനം തന്നെയാണ്, ചേമ്പിൻ്റെ തണ്ട്, താള് എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അടുത്ത വീട്ടിലൊരു താത്ത കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു വലിയ കൊല നേന്ത്രക്കായ ഉണ്ടായിരുന്നു പഴുപ്പിക്കാനുള്ളത്. പിന്നെ കുറച്ച് പയർ, ആ മുറത്തിലിരിക്കുന്ന മുഴുവൻ നമ്മൾ തൊടിയിൽ നിന്ന് പറിച്ച പയറാണ് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഉപ്പേരി വെക്കണം. പിന്നെ ഇതെന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലെ സ്ഥിരം കാഴ്ചകളാണ്. നമുക്ക് റബ്ബറുണ്ട്. റബ്ബറുള്ള ആൾക്കാരൊക്കെ റബ്ബർ ഷീറ്റ് ഇങ്ങനെയാണ് കേട്ടോ ഒന്ന് ഉണക്കിയെടുക്കുക. നമ്മുടെ ചിമ്മിനി അടുപ്പിൻ്റെ മേലെ പുക കൊണ്ടിട്ടാണ് ഉണക്കുക. പിന്നെ നിറയെ ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുകക്കൂട്ടിലിടും. ഇപ്പം മഴയായത് കാരണം ഷീറ്റ് കുറവാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഉണക്കുന്നത്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇന്ന് പുട്ടും ചിക്കൻ കറിയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൊതുവേ നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും വേറെ ആരെങ്കിലും ഉണ്ടാക്കി തന്ന് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ ഉണ്ടാക്കി തരികയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ, എനിക്കൊരു സ്വഭാവമുണ്ട്, നമ്മൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അന്ന് രാവിലെ തന്നെ തൊട്ടടുത്തുള്ള വീടുകളും നമ്മളുടെ പറമ്പുകളും എല്ലാവിടെയും പോയി ഒന്ന് തല കാണിച്ചിട്ട് വരും. പിന്നെ ഞാൻ ഒരു മാസമാണെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല കേട്ടോ. അവിടെയൊന്നും ഞാൻ പോവില്ല. പിന്നെ തിരിച്ച് വരാൻ നേരത്തെ യാത്ര പറയാനായിരിക്കും പോവുക. സെയിം അതേപോലെ തന്നെ എല്ലാവിടെയും പോയി വരുമ്പോഴത്തേനും ഉച്ചയ്ക്കുള്ള പരിപാടികൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ കാണിച്ചു തന്നില്ലേ ചേമ്പിൻ്റെ തണ്ട്, അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഒലിച്ചെടുത്തിട്ട് നല്ല കുട്ടി കുട്ടി കുട്ടിയായിട്ട് അരിയണം കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ സൈലം ഫ്ലോയം എന്നൊക്കെ പഠിച്ചിട്ടില്ലേ, അതുപോലെയൊക്കെ ഉണ്ട് കേട്ടോ. അതിനകത്ത് സ്പോഞ്ച് പോലെയാണ് ഉണ്ടാക്കുക ഉണ്ടായിരിക്കുക. അത് വെന്ത് വരുമ്പോൾ നല്ല ഉടഞ്ഞിരിക്കും, അങ്ങനെ സ്പോഞ്ച് തണുത്ത പോലെ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വെച്ചിരിക്കുന്നത് ചേമ്പിൻ്റെ താള്, മഞ്ഞപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ മരച്ചീനി കൊള്ളിക്കിഴങ്ങ് അതും കൂടി ഇട്ടിട്ടുള്ളതായിരുന്നു, ഉപ്പേരിയായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം ചെറുപ്പത്തിൽ കഴിച്ചതാണ്. പിന്നെ ഇവിടെ തിരുപ്പൂരൊന്നും അങ്ങനെ കിട്ടില്ലല്ലോ. പിന്നെ നേരത്തെ കാണിച്ചെന്ന വെള്ളപ്പയറിൻ്റെ പയറുണ്ടല്ലോ, അത് നല്ല മൂത്തതാണെങ്കിൽ അതിനകത്ത് നമുക്ക് കുരു കിട്ടും. ഇതിങ്ങനെ പിഞ്ചായതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റായിരുന്നേ. തിരുപ്പൂരിൽ എനിക്ക് ഈ ചേമ്പന്താളും പയറൊന്നും കിട്ടില്ലേ. പിന്നെ ഉമ്മ കുറച്ച് സദ്യക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഇഞ്ചിപ്പുളി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ സദ്യയൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇഞ്ചിപ്പുളിയെങ്കിലും കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ് പാവം. അപ്പം അതും കൂട്ടി മത്തിക്കറിയൊക്കെ കൂട്ടി നല്ല സൂപ്പർ ഫുഡൊക്കെ കഴിച്ച് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴാണ് അമ്പ വിളിച്ചത്, മോളെ നമുക്ക് ഈ വാഴക്കൊല്ലൊന്ന് മേലെ കെട്ടി വെക്കണം വരുമോ എന്ന് ചോദിച്ചിട്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം നാട്ടിൽ വരുന്നതിൽ ഒരു സന്തോഷമുണ്ട് ഒരു സങ്കടമുണ്ട് എന്ന്. സന്തോഷം നാട്ടിൽ വരുന്നതാണ്, സങ്കടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ ഗൾഫിലേക്ക് പോവുകയാണ് കേട്ടോ. സാധാരണ എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ആളാണ്. എവിടെ വിളിച്ചാലും ആ രാത്രിയാണെങ്കിലും അവൻ ഓടി വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഭയങ്കര സങ്കടം. സോ അവനാണ് കേട്ടോ ഇവൻ. എല്ലാ കുട്ടികളും കുട്ടികളെക്കാളും കുട്ടിയാണ് കേട്ടോ അവൻ. നമ്മളുടെ രണ്ട് താത്തമാരുടെയും അനിയനായതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് അവൻ കുട്ടിയാണ്. അവൻ എത്ര വളർന്ന് അവന് കല്യാണം കഴിഞ്ഞെങ്കിലും അവൻ കുട്ടിയാണ് കണ്ടോ. അവൻ ഭയങ്കര ഭയങ്കരമായിട്ട് പിള്ളേരുടെ കൂടെ കളിക്കുമായിരുന്നു. ഇനി ഇതൊക്കെ ഞങ്ങൾക്ക് മിസ് ചെയ്യും. അപ്പോൾ അവനക്ക് കൊണ്ടുപോകാൻ ശർക്കര ഉപ്പേരി ഉണ്ടാക്കാനും ചിപ്സ് ഉണ്ടാക്കാനൊക്കെയുള്ള വാഴയാണ് കേട്ടോ, വാഴക്കൊലയാണ് കേട്ടോ അത് നേരത്തെ കണ്ടത്.
പിന്നെ രാവിലെ തന്നെ കുറേ ജോലികളുണ്ടായിരുന്നു. ഒരു ലോഡ് തുണി അലക്കാനുണ്ടായിരുന്നു. അതെല്ലാവരും കൂടെ അലക്കി മേലെ തുണി ഉണക്കാനിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട്. അത് എടുക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഉമ്മാടെ പച്ചക്കറിത്തോട്ടം മേലെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഉമ്മ ഇങ്ങനെ പച്ചക്കറി തോട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ താഴെ താഴെയാണ് ആദ്യമൊക്കെ വെച്ചിരുന്നത്. ഈ പന്നി വന്ന് എന്താ പറയുക, മുള്ളംപന്നിയാണെങ്കിലും ശരി കാട്ടുപന്നിയാണെങ്കിലും വന്ന് എല്ലാം നശിപ്പിച്ച് കളയും കേട്ടോ. അത് കാരണം ഇപ്പം മേലെയാണ് കഷ്ടപ്പെട്ടിട്ട് മണ്ണൊക്കെ മേലെ കൊണ്ടുവച്ചിട്ട് അതാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തുണിയൊക്കെ എടുത്തിട്ട് വന്ന് മടക്കി വെക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ ഉമ്മയുടെ കലാവാസനകളാണ് പേരമക്കളുടെ മുഖത്ത്. ഇവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ. ഉമ്മാക്ക് എത്ര ജോലി ചെയ്ത് മടുത്താലും കുട്ടികളുടെ കാര്യത്തിൽ ഉമ്മ ഒരു മടുപ്പ് കാണിക്കുകയില്ല കേട്ടോ. നമ്മൾക്കേ തോന്നും ഉമ്മമാർക്ക് ഇത്രയും പവർ ഉണ്ടോയെന്ന്. കുറച്ച് ജോലി കഴിയുമ്പോഴത്തേനും നമുക്ക് വയ്യാതെയാവും. പക്ഷേ എൻ്റെ ഉമ്മ എന്തോരം ജോലി ചെയ്താലും മക്കളുടെ കാര്യത്തിലും പേരമക്കളുടെ കാര്യത്തിലും വീട്ടിലെ കാര്യത്തിലൊന്നും ഒരു കുറവും വരത്തില്ല കേട്ടോ. അത്രയ്ക്കൊരു സൂപ്പർ വുമണാണ് എൻ്റെ ഉമ്മ. എനിക്കൊന്നും അത്രത്തോളം കഴിവില്ലാന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.